Hi, welcome to RAISH TALKS. എല്ലാവർക്കും റൈഷ് ടോക്സിലേക്ക് സ്വാഗതം.
ഹായ്, എൻ്റെ പേര് Raisha. Welcome to my channel. ഇന്നത്തെ വിഷയം കസിൻ മാരേജും fertility റേറ്റുമാണ്. നിങ്ങൾക്ക് കസിൻ മാരേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ fertility rate, fertility rate എന്ന് വെച്ചാൽ പ്രത്യുൽപാദനം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ സൗത്ത് ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു എന്താ പറയുക ഒരു സമ്പ്രദായമാണ് ഇന്ന് കസിൻ മാരേജ്. കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഇത് ഏകദേശം ഒരു 3.7% പേര് പിന്നെ അവരെ സ്വന്തം ഫസ്റ്റ് കസിനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ദേശീയ ശരാശരി എന്ന് വെച്ചാൽ ഇത് ഏകദേശം 8% ഫസ്റ്റ് കസിൻസിനെ കല്യാണം കഴിച്ചിരിക്കുന്നവരുടെ എണ്ണം ഏകദേശം 8% വരും. അത് അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ സ്റ്റേറ്റിലെ നിരക്ക് എന്ന് വെച്ചാൽ, കേരളത്തിലെ നിരക്ക് എന്ന് വെച്ചാൽ ദേശീയ ശരാശരിയേക്കാൾ ഏകദേശം വളരെയധികം കുറവാണ്. എന്നാലെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അവരെ കസിൻ മാരേജ് നടക്കുന്ന സ്റ്റേറ്റ്, ഫസ്റ്റ് കസിൻ മാരേജ് നടക്കുന്ന സ്റ്റേറ്റ് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ കർണാടകമാണ്. പിന്നെ അതിൻ്റെ പിറകെയായിട്ട് ആന്ധ്രയും തമിഴ്നാടും വരും. ഈ മൂന്ന് സ്റ്റേറ്റ്സിലും 20%-ലധികമാണ് കസിൻ മാരേജ് നടക്കുന്നത്, ഫസ്റ്റ് കസിൻ മാരേജ് എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ എന്താ പറയുക കസിൻ മാരേജിൻ്റെ നിരക്ക് നോർത്ത് ഇന്ത്യൻ നിലവാരത്തിലാണ്. എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ എന്ന് വെച്ചാൽ 5%-ൽ താഴെയാണ് കസിൻ മാരേജ്, എന്നുവെച്ചാൽ 3, 4, 5%. നമ്മളെ നാട്ടിലെ കസിൻ മാരേജും 3.7% ആണ്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ നമ്മളും കുറച്ച് കുറവാണ്. നമ്മളെ കസിൻ മാരേജിൻ്റെ നിരക്ക്, ഫസ്റ്റ് കസിൻ മാരേജിൻ്റെ നിരക്ക് എന്ന് വെച്ചാൽ വളരെ കുറവാണ്. അത് ഏകദേശം നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വെച്ചാൽ മറ്റുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെല്ലാം വളരെയധികമാണ്. ഏകദേശം almost every South Indian state എന്ന് വെച്ചാൽ എല്ലാ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലും എക്സെപ്റ്റ് കേരള 20% മുകളിലാണ്. അതേസമയം വെച്ചാൽ കേരളത്തിൽ അത് എന്ന് പറഞ്ഞാൽ 3.7% മാത്രമേ ഉള്ളൂ. അത് വളരെ നല്ല കാര്യമായിട്ടാണ് കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് കസിൻ മാരേജ് കാരണം എന്ന് വെച്ചാൽ ജനിതക വൈവിധ്യം കുറയും. ഏത് നമ്മളെ കുട്ടികളിൽ പിന്നെ ജനറ്റിക് ഡൈവേഴ്സിറ്റി കുറയും. ഈ ജനറ്റിക് ഡൈവേഴ്സിറ്റിയാണ് പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ജനതയുടെ ദീർഘനാളത്തേക്ക് ഉള്ള നിലനിൽപ്പിനെ സഹായിക്കുന്ന ഒരു കാര്യം. കാരണം വെച്ചാൽ ജനിതക വൈവിധ്യം ഉണ്ടാകുമ്പോൾ, ഒരു ജനതയിൽ കൂടുതൽ ജനിതക വൈവിധ്യം ഉണ്ടാകുമ്പോൾ വെച്ചാൽ ഈ പിന്നെ പാൻഡമിക് പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ തടയാൻ എന്ന് വെച്ചാൽ അതിനുള്ള ഇമ്മ്യൂണിറ്റി കുറച്ച് പേർക്കെങ്കിലും ആ ജനതയിൽ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും അതിനെ തടയാനുള്ള കഴിവ്. അപ്പോൾ എന്ന് വെച്ചാൽ ആ ഇമ്മ്യൂണിറ്റി ഉണ്ടാകുമ്പോൾ വെച്ചാൽ പാൻഡമിക് പോലെയുള്ള വിപത്തുകൾ നമുക്കെന്ന് വെച്ചാൽ തടയാൻ സഹായിക്കും. അങ്ങനെ തടയുന്നതിന്റെ ഫലമായിട്ടെന്ന് വെച്ചാൽ ഒരു ജനത കുറച്ചുകൂടി കാലം നിലനിൽക്കും. അതിനു വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ്, അതിന് പറ്റിയ ഏറ്റവും നല്ല കാര്യമാണ് എന്ന് വെച്ചാൽ ഒരു ജനതയിൽ കൂടുതൽ ജനിതക വൈവിധ്യം ഉണ്ടാകുന്നത് വെച്ചാൽ, അപ്പോൾ എന്ന് വെച്ചാൽ ജനറ്റിക് ഡൈവേഴ്സിറ്റി ശരിക്കും എന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ അത് കുറയും എന്ന് പിന്നെ ഈ ഫസ്റ്റ് കസിൻ മാരേജ് മൂലമുള്ള ഇൻബ്രീഡിങ്ങിന്റെ ഫലമായിട്ട് എന്ന് വെച്ചാൽ ഈ ജനിതക വൈവിധ്യം കുറയും. കസിൻ മാരേജിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഇൻബ്രീഡിങ്ങിന്റെ ഫലമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് റിസസീവ് ഡിസീസസ്. ഈ റിസസീവ് ഡിസീസസ് എന്ന് വെച്ചാൽ മാതാപിതാക്കളിൽ നിന്നും രണ്ട് കോപ്പി രോഗം വന്ന ജീനുകൾ കുട്ടിക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന രോഗത്തിന് പൊതുവായി പറയുന്ന പേരാണ് റിസസീവ് ഡിസീസസ്. എന്നുവെച്ചാൽ ഈ ഡിസീസസ്, ഈ രോഗം വരാൻ ഉള്ള ഒരേ ഒരു വഴി എന്ന് വെച്ചാൽ അച്ഛന്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ഉമ്മ ഉപ്പ ആരെങ്കിലും അവരുടെ ജീന് അവർക്ക് രണ്ടുപേർക്കും പിന്നെ ഈ രോഗം വന്ന ജീൻ ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടിക്ക് ഈ രോഗം വരികയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ കസിൻ മാരേജ് ഉണ്ടാകുമ്പോൾ, കസിൻ മാരേജോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള കൺസാൻജിനിയസ് മാരേജ് എന്ന് വെച്ചാൽ ബ്ലഡ് റിലേറ്റീവ്സ് തമ്മിലുള്ള മാരേജ് ഉണ്ടാകുമ്പോൾ അതിനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പലരും പറയുന്നത് ഈ കസിൻ മാരേജ് ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത് പരമാവധി. അപ്പോൾ ഫസ്റ്റ് കസിൻ മാരേജിൽ സെയിം DNA ഉണ്ടാകാനുള്ള ചാൻസ് വെച്ചാൽ ഏകദേശം 12.5%. 12.5% DNA നമ്മൾ നമ്മളെ ഫസ്റ്റ് കസിൻസുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കസിൻ മാരേജ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നത്. സിക്കിൾ സെൽ ഡിസീസ്, പിന്നെ ടൈസെക് ഡിസീസ്, പിന്നെ സിസ്റ്റിക് ഫൈബ്രോസിസ്, ഈ പറയുന്നവയെല്ലാമാണ് ഇന്ന് റിസസീവ് ഡിസീസസിന് ഉദാഹരണങ്ങൾ. ഇതെന്ന് വെച്ചാൽ നൂറുകണക്കിന് റിസസീവ് ഡിസീസസ് ഉണ്ട്, പിന്നെ രണ്ടോ മൂന്നോ എണ്ണം മാത്രമല്ല. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ഈ ക്ലോസ് നിറ്റ് തമ്മിലുള്ള, എന്ന് വെച്ചാൽ വളരെ അടുത്ത രക്തബന്ധത്തിലുള്ളവർ തമ്മിലുള്ള വിവാഹബന്ധത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരം രോഗങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഒഴിവാക്കുക, കൺസാൻജിനിയസ് മാരേജ് ഒഴിവാക്കുക, അതാണ് വേണ്ടത്. രക്തബന്ധത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തിന്റെ ഫലമായിട്ട് ചില രാജവംശങ്ങൾ തന്നെ യൂറോപ്പിൽ ഇല്ലാതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹാപ്സ്ബർഗ്സ്, സ്പെയിനിലെ ഹാപ്സ്ബർഗ് രാജവംശം ഇല്ലാതായതിന് കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ പരസ്പരം കൺസാൻജിനിയസ് മാരേജ് നടത്തിയിട്ടാണ്. എന്ന് വെച്ചാൽ അവരെന്ന് വെച്ചാൽ കസിൻ മാരേജ്, ഫസ്റ്റ് കസിൻ മാരേജും പിന്നെ അങ്കിൾ നീസ് മാരേജസൊക്കെ കുറേ കാലം എന്ന് വെച്ചാൽ നാലഞ്ച് ജനറേഷനിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. വെച്ചാൽ ഒരു സിംഗിൾ ജനറേഷനിൽ മാത്രമല്ല, നാലോ അഞ്ചോ ജനറേഷനിൽ അവരങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് ഏകദേശം എന്ന് വെച്ചാൽ ഒരു 1700-കളാകുമ്പോഴേക്ക് പിന്നെ സ്പെയിനിലെ ഹാപ്സ്ബർഗ് രാജവംശം ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയ എന്താ പറയുക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് ഈ കൺസാഞ്ചിനിയസ് മാരേജ്. കൺസാഞ്ചിനിയസ് മാരേജ് എന്ന് വെച്ചാൽ അതൊരു നാലഞ്ച് ജനറേഷൻ കൂടി കൺസാഞ്ചിനിയസ് മാരേജ് നടത്തുമ്പോൾ എന്ന് പറയുമ്പോൾ ഉണ്ടായിട്ടുള്ള ഫലം എന്ന് വെച്ചാൽ ജീനിലെ ഡൈവേഴ്സിറ്റി തീരെ ഇല്ലാതാവുന്നു. ജീനിലെ ഡൈവേഴ്സിറ്റി തീരെ ഇല്ലാതാകുമ്പോൾ എന്ന് പറയുമ്പോൾ മാത്രമല്ല, ജീനിലെ ഡൈവേഴ്സിറ്റി മാത്രമല്ല ഇല്ലാതാകുന്നത്, പിന്നെ ഇത്തരത്തിലുള്ള പല റിസസീവ് ഡിസീസസും ഉണ്ടാവുന്നു. റിസസീവ് ഡിസീസസ് ഇങ്ങനെ കാര്യമായിട്ട് വരുമ്പോൾ എന്ന് വെച്ചാൽ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ കുറേ അധികം വരും. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഹാപ്സ്ബർഗ് രാജവംശം ഇല്ലാതായത്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ കൺസാഞ്ചിനിയസ് മാരേജ് എന്ന് പറയുന്നത് കുറച്ച് എന്താ പറഞ്ഞാൽ കുറച്ച് കടുപ്പമുള്ള കാര്യമാണ്. നമ്മൾ ഇത് ഒഴിവാക്കുക, പരമാവധി ഒഴിവാക്കുക. ഇതിൽ നിന്നും കുറച്ച് മാറ്റമുള്ള ഒരു കാര്യമാണെന്ന് വെച്ചാൽ തേർഡ് കസിൻ മാരേജ്. ഈ തേർഡ് കസിൻ മാരേജ് നടത്തുമ്പോൾ തേർഡ് കസിൻ മാരേജിൽ എന്ന് വെച്ചാൽ പിന്നെ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ 12.5% തേർഡ് കസിൻ ഫസ്റ്റ് കസിൻസ് തമ്മിൽ DNA share ചെയ്യുന്നത്. അതേസമയം എന്ന് വെച്ചാൽ 1% കുറവ് മാത്രമേ തേർഡ് കസിൻസ് തമ്മിൽ പിന്നെ ഷെയർ ചെയ്യുന്നുള്ളൂ DNA. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ പിന്നെ ഈ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ റിസസീവ് ഡിസീസസ്, പിന്നെ ജീനിൻ്റെ ഡൈവേഴ്സിറ്റി, അതൊന്നും ഇവിടെ പ്രശ്നമാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ 1% മാത്രമേ DNA എന്ന് പറഞ്ഞാൽ പരസ്പരം ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള കാര്യമായിട്ടുള്ള ഡിസീസ്, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഈ തേർഡ് കസിൻ മാരേജിൽ ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, തേർഡ് കസിൻസ് തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുട്ടി, പിന്നെ കല്യാണം കഴിക്കുമ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ പ്രത്യുൽപാദന നിരക്ക് എന്ന് വെച്ചാൽ സാധാരണ ജനറൽ പോപ്പുലസിൽ എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നത് പിന്നെ ഈ തേർഡ് കസിൻസ് തമ്മിലുള്ള വിവാഹത്തിലാണ്. പിന്നെ വെച്ചാൽ പിന്നെ fertility rate ഏറ്റവും കൂടുതലുള്ളത് തേർഡ് കസിൻസ് തമ്മിലുള്ള മാരേജ് നടക്കുമ്പോഴാണെന്നാണ് ഒരു കൂട്ടം സയൻറ്റിസ്റ്റ് നടത്തിയ സ്റ്റഡീസിൽ പിന്നെ അവർ ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. വെച്ചാൽ ഐസ്ലാൻഡ് എന്ന് പറഞ്ഞാൽ 4 ലക്ഷത്തിൽ കുറവ് മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ അവിടെ ഈ തേർഡ് കസിൻസ് തമ്മിലുള്ള മാരേജ് വളരെ കോമൺ ആണ്. അപ്പോൾ സയൻറ്റിസ്റ്റ് റിസർച്ചേഴ്സും നടത്തിയ പിന്നെ സർവേയിലും മറ്റും അവർ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ തേർഡ് കസിൻസ് മാരേജിൽ നടത്തുമ്പോൾ ആണ് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ fertility rate ഉണ്ടാകുന്നത്. എന്നാൽ ഫസ്റ്റ് കസിൻ മാരേജും സെക്കൻഡ് കസിൻ മാരേജിലും ഫെർട്ടിലിറ്റി പിന്നെ കുറവാണ് പിന്നെ തേർഡ് കസിൻസിനെ അപേക്ഷിച്ച്. കാരണം എന്ന് വെച്ചാൽ പിന്നെ പല പ്രശ്നങ്ങളുണ്ടല്ലോ, റിസസീവ് ഡിസീസസ്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ സ്പോണ്ടേനിയസ് അബോർഷൻസ് ഒക്കെ ഉണ്ടാവും ഉള്ളിൽ നിന്ന്, വെച്ചാൽ ഗർഭപാത്രത്തിൽ നിന്ന് സ്പോണ്ടേനിയസ് അബോർഷൻസ് ഒക്കെ ഉണ്ടാവും ഫസ്റ്റ് കസിൻ മാരേജ് സെക്കൻഡ് കസിൻ മാരേജിലൊക്കെ. ഗർഭം വിസിബിൾ വരെയാവും, വെച്ചാൽ പ്രഗ്നൻസി വിസിബിൾ ആവുന്നതിനേക്കാൾ മുമ്പ് തന്നെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കസിൻ മാരേജ് സെക്കൻഡ് കസിൻ മാരേജിലൊക്കെ കുറവാണ് ഇന്ന് fertility rate. അതേസമയം തേർഡ് കസിൻ മാരേജിലാണ് ഏറ്റവും കൂടുതൽ fertility rate ഉണ്ടാകുന്നത്. ഈവൻ ഫോർത്ത് കസിൻസും അതിന് ശേഷമുള്ള ആൾക്കാരും തമ്മിലുള്ള വിവാഹബന്ധത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കുട്ടികളുടെ എണ്ണം വെച്ചാൽ fertility റേറ്റും പിന്നെ തേർഡ് കസിൻസ് തമ്മിലുള്ള വിവാഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന fertility റേറ്റുമായിട്ട് ഇതിനേക്കാളും കുറവാണ്. വെച്ചാൽ തേർഡ് കസിൻസിന്റെ fertility rate തമ്മിലുള്ള വിവാഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന fertility rate ആണ് ഏറ്റവും കൂടുതൽ. വെച്ചാൽ ഫോർത്ത് കസിൻസിന് ശേഷവും ഉണ്ടാകുന്ന fertility റേറ്റും പിന്നെ തേർഡ് കസിൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറവാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ പിന്നെ ഫോർത്ത് കസിൻസോ ഫിഫ്ത്ത് കസിൻസോ അല്ലെങ്കിൽ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ തമ്മിലുള്ള വിവാഹം എന്തോ ആയിക്കോട്ടെ, അവ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുക. തേർഡ് കസിൻസിന് ശേഷം താഴോട്ട് പോവുക ചെയ്യുക. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ജനറ്റിക് ഇൻകമ്പാറ്റബിലിറ്റിയാണ്. ജനറ്റിക് ഇൻകമ്പാറ്റബിലിറ്റി വരുമ്പോൾ എന്ന് വെച്ചാൽ അത്ര എന്ന് വെച്ചാൽ തേർഡ് കസിൻസിന്റെ അത്ര അതിന് ശേഷമുള്ള ആൾക്കാർ തമ്മിലുള്ള വിവാഹത്തിൽ പിന്നെ fertility rate ഉണ്ടാവില്ല. അപ്പം ബേസിക്കലി ചില റിസർച്ചേഴ്സ് പറയുന്നത് വെച്ചാൽ ഈ തേർഡ് കസിൻസ് തമ്മിലുള്ള മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു സ്വീറ്റ് സ്പോട്ടാണ്. എന്ന് വെച്ചാൽ അതിലാണ് ഏറ്റവും കൂടുതൽ fertility rate വരുന്നത്. ഈ fertility rate എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു എവല്യൂഷണറി ഫിറ്റ്നസിന്റെ ഒരു എന്താ പറയുക ഒരു പ്രതീകമാണ്. ഒരു പ്രതീകം എന്ന് വെച്ചാൽ അതിന്റെ ഒരു എന്നാ അതിനെ നമുക്ക് ഒരു മാനദണ്ഡമായിട്ട് എടുക്കാം. പിന്നെ എവല്യൂഷണറി ഫിറ്റ്നസ്സിന്റെ ഒരു മാനദണ്ഡമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പിന്നെ ഈ fertility rate. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ പല ശാസ്ത്രജ്ഞരും വിശ്വസിക്കുന്നത് പിന്നെ ഈ പിന്നെ തേർഡ് കസിൻസ് marriage ആണ് ഒരു സ്വീറ്റ് സ്പോട്ടാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. കാരണം എന്ന് വെച്ചാൽ 1% കുറവ് മാത്രമേ DNA share ചെയ്യുന്നുള്ളൂ തേർഡ് കസിൻസ് തമ്മിൽ. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഈ ജനറ്റിക് ഇൻകമ്പാറ്റിബിലിറ്റി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക, തേർഡ് കസിൻസ് തമ്മിലുള്ള മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു സ്വീറ്റ് സ്പോട്ടായിട്ടാണ് പല റിസർച്ചേഴ്സും സയൻറ്റിസ്റ്റും കാണുന്നത്. അത് വിചാരിച്ച് നിങ്ങൾ എല്ലാവരും പോയി നിങ്ങൾ തേർഡ് കസിൻസിനെ കണ്ടുപിടിച്ചിട്ട് അവരെ കല്യാണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ചില ശാസ്ത്രജ്ഞന്മാർ മാത്രം വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം വെച്ചാൽ നമുക്കത് 100% ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ എന്ന് വെച്ചാൽ ചില ശാസ്ത്രജ്ഞന്മാർ ഇത് വിശ്വസിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പിന്നെ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയാൻ കാരണം വെച്ചാൽ 1% കുറവ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ വളരെ നെഗ്ലിജിബിളാണ് എന്ന ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതേസമയം എന്ന് വെച്ചാൽ ജനറ്റിക് കമ്പാറ്റിബിലിറ്റീൻ്റെ ഫലമായിട്ടെന്ന് വെച്ചാൽ പിന്നെ ഹയർ fertility വരികയും ചെയ്യും. അതിൽ ചില സയൻറ്റിസ്റ്റ് വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ തേർഡ് കസിൻ മാരേജസ് എന്ന് പറഞ്ഞാൽ ഒരു ജനറ്റിക് സ്വീറ്റ് സ്പോട്ടാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ പോസിറ്റീവ് ഫാമിലി ട്രേറ്റ്സ് ആംപ്ലിഫൈ ചെയ്യപ്പെടുകയും അതേസമയം നെഗറ്റീവ് ഫാമിലി ട്രേറ്റ്സ് ആംപ്ലിഫൈ ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു ജനറ്റിക് സ്വീറ്റ് സ്പോട്ടാണ് തേർഡ് കസിൻ മാരേജ് എന്നാണ് ഒരു കൂട്ടം സയൻസ് വിശ്വസിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ ഞാനിപ്പോൾ അത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നോക്കാം. പിന്നെ എന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് കസിൻസിൽ എന്ന് വെച്ചാൽ നമ്മൾ ഷെയർ ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് 2 സെറ്റ് ഗ്രാൻഡ് പാരൻസ് ആണുള്ളത് നോർമലി. ഓക്കെ, എല്ലാവർക്കും 2 സെറ്റ് ഗ്രാൻഡ് പാരൻസ് ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് കസിൻസ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു സെറ്റ് ഗ്രാൻഡ് പാരൻസിന് കോമൺ ആയിട്ടുണ്ടാവും. ഒരു സെറ്റ് ഗ്രാൻഡ് പാരൻസ് നമുക്കത് അവർ കോമൺ ആയിട്ടായിരിക്കും നമ്മളെ ഫസ്റ്റ് കസിൻസുമായിട്ടുണ്ടാവും. അതേസമയം എന്ന് വെച്ചാൽ തേർഡ് കസിൻസുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ കോമൺ ആയിട്ട് നമുക്ക് ഉണ്ടാവുക എന്ന് വെച്ചാൽ പിന്നെ ഒരു set great great grand parents ആണ്. നമുക്കെന്ന് വെച്ചാൽ സാധാരണ വെച്ചാൽ 8 set great great grand parents ഉണ്ടാവുക. എന്ന് വെച്ചാൽ നമ്മളെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഗ്രാൻഡ് പാരൻസ് 8 സെറ്റ് പേരാണ് ഉണ്ടാവുക നമുക്ക്. അപ്പോൾ അതിൽ ഒരു സെറ്റിനെ മാത്രമാണ് എന്ന് വെച്ചാൽ തേർഡ് കസിൻസും നമ്മൾ ഷെയർ ചെയ്യും, നമുക്കും തേർഡ് കസിൻസിനും കോമൺ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് എന്ന് വെച്ചാൽ പിന്നെ ഈ പിന്നെ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾക്ക് തേർഡ് കസിൻ മാരേജിൽ അങ്ങനെ വരാത്തത്. വെച്ചാൽ വെറും ഒരു ശതമാനത്തിൽ കുറവ് മാത്രമാണ് നമ്മൾ അവരുമായിട്ട് നമ്മൾ ജീന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും പിന്നെ ഈ ഇൻബ്രീഡിങ്ങിൻ്റെ ഫലമായിട്ടുള്ള എഫക്ട്സ്. അതുകൊണ്ടാണ് പല ശാസ്ത്രജ്ഞരും വിശ്വസിക്കുന്നത്, റിസർച്ചേഴ്സും വിശ്വസിക്കുന്നത് എന്ന് വെച്ചാൽ ഈ തേർഡ് കസിൻ മാരേജാണ് സ്വീറ്റ് സ്പോട്ട്. പിന്നെ അത് വിചാരിച്ചിട്ട് എല്ലാവരും അതിനായിട്ട് മെനക്കെടാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒരു ഇതാണ്. ഓക്കെ, ഇന്ന് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എന്നാൽ പിന്നെ ഗുഡ് ബൈ, ടേക്ക് കെയർ.